ശ്രീ കുറുമ്പ ഋഷിനാരദ മംഗലം പാലക്കാട് ജില്ലയിൽ കണ്ണമ്പ്ര എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്നു. വേനൽക്കാല ഉത്സവങ്ങളുടെ മഹത്തായ സമാപനമാണ് ഈ പ്രദേശത്തെ ഏറ്റവും വലിയ ഉത്സവമായ കണ്ണമ്പ്രവേല. ചക്കയുടെയും മാങ്ങയുടെയും വിളവെടുപ്പിനെക്കുറിച്ചുള്ള ഒരു കഥയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അതുകൊണ്ട് തന്നെ ചക്കവേല എന്ന കൗതുകകരമായ വിളിപ്പേരുണ്ട് ഈ വേലയ്ക്ക്. ഉത്സവകാലത്ത് രണ്ട് മത്സര ഗ്രൂപ്പുകൾ ഉണ്ടിവിടെ. കണ്ണമ്പ്ര ദേശം, ഋഷിനാരദമംഗലം ദേശം എന്നീ രണ്ട് ദേശങ്ങൾ. വലിയ ആനകളുടെ ഘോഷയാത്രയാണ് ഉത്സവത്തെ അടയാളപ്പെടുത്തുന്നത്. ദേവിയുടെ വരവ് സൂചിപ്പിക്കുന്ന വാളും ചിലമ്പും എഴുന്നള്ളത്തും ഉണ്ടിവിടെ. ശ്രീകുറുമ്പ ക്ഷേത്രത്തിൽ നിന്ന് ആർ മംഗലം മന്നം വരെയുള്ള വർണ്ണപരമായ ഘോഷയാത്രയാണ് ഉത്സവത്തിന്റെ പ്രധാന ആകർഷണം. പടക്കം പൊട്ടിക്കുന്ന ചടങ്ങായ ഈടുവേദി ഉച്ചയ്ക്ക് നടക്കും. ഇതിഹാസമായ തൃശ്ശൂർ പൂരത്തിന്റെ മഹത്വത്തിന് തുല്യമായ ഒരു ഉത്സവമായി കണ്ണമ്പ്രവേല ആരും കാണാതെ പോകരുതേ ഒരു ഉത്സവമാണ്. എന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for watching.